ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ, ലൈസൻസ്, ഇൻഷുറൻസ് തുടങ്ങിയവയുടെ പ്രിന്റുകൾ കൈവശം വെക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇനി മുതൽ രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് പ്രിന്റ് ചെയ്ത RC certificate motor വാഹന വകുപ്പ് നൽകുന്നതല്ല. ഇതിന് കാരണം എന്താണെന്നറിയണ്ടേ? വിശദമായ വിവരങ്ങളാണ് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് സേവനങ്ങൾ ഈ മാർച്ച് മാസം മുതൽ ഡിജിറ്റൽ ആവുകയാണ്. ഇനി നിങ്ങളുടെ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും മൊബൈൽ ഫോൺ വഴിയോ കമ്പ്യൂട്ടർ വഴിയോ എളുപ്പത്തിൽ ലഭ്യമാകും. Registration, insurance, fitness, licence, pollution permit എന്നിവയ്ക്കെല്ലാം ഇത് ബാധകമാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്ന പുതിയ പരിഷ്കരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലും ഈ മാറ്റം വരുന്നത്. മോട്ടോർ വകുപ്പിന്റെ എല്ലാ സേവനങ്ങളും ഇനി മുതൽ ഡിജിറ്റലായി ലഭ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഡ്രൈവിംഗ് ലൈസൻസ്, പെർമിറ്റ്, രജിസ്ട്രേഷൻ പുതുക്കൽ, നികുതി അടയ്ക്കൽ, ഫിറ്റ്നസ് ടെർമിനേഷൻ തുടങ്ങിയ എല്ലാ രേഖകളും നിങ്ങൾക്കിനി NIC അല്ലെങ്കിൽ പരിവാഹൻ എന്നീ സൈറ്റുകളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതുകൂടാതെ എത്ര അപേക്ഷ നൽകിയാലും ഉടമയുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് അറിയിപ്പ് ലഭിക്കുന്നതാണ്. ഉടമ അറിയാതെ വാഹന ഉടമസ്ഥാവകാശം മാറ്റിയെടുക്കൽ ഇനി തടയാനാകും. ഇതുകൂടാതെ ഇടനിലക്കാരുടെ സാന്നിധ്യം ഇനി പൂർണ്ണമായും ഇല്ലാതാകും. കാരണം എല്ലാ സേവനങ്ങളും ഓൺലൈനായിട്ട് ലഭ്യമാകുന്നതാണ്. അതുപോലെ ഇനി മുതൽ രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് പ്രിന്റ് ചെയ്ത RC certificate നൽകുകയില്ല. ഡിജിറ്റൽ RC ആയിരിക്കും പ്രാബല്യത്തിൽ വരിക. ഇതിന്റെ ഒരു പ്രധാന ഗുണം ഇത് അന്യാധീനപ്പെടുത്തലുകൾ തടയാനും രേഖകൾ നഷ്ടപ്പെടുന്നതിൽ നിന്ന് സംരക്ഷിക്കാനുമാണ്. ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ഈ ഡിജിറ്റൽ മാറ്റം നമ്മുടെ ഗതാഗത യാത്രാനുഭവം വളരെ ലളിതവും സുരക്ഷിതവുമാക്കുന്നു. ഇനി നിങ്ങളുടെ വാഹന രേഖകൾ സുരക്ഷിതമായി ഡിജിറ്റലായി സൂക്ഷിക്കാം. ഈ പുതിയ സംവിധാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റു വാർത്തകളും അറിയിപ്പുകളുമായിട്ട് വീണ്ടും കാണാം.